തന്റെ വീട്ടിൽ താൻ ബോഡി സമ്മതിക്കോ? ഏ സമ്മതിക്കോ? ഇത് തന്റെ വീട്ടിൽ കൊണ്ടുപോകും, തന്റെ വീട്ടിൽ കൊണ്ടുപോകണം. ഇവിടെ തന്റെ വീട്ടിൽ കൊണ്ടുപോകണം ബോഡി.
സംഘികൾ ചതിയന്മാരാണ്, സംഘികൾ രാജ്യദ്രോഹികളാണ്, അവർ ഈ നാടിന് തന്നെ ആപത്താണ്, അവർ വെറും സ്വാർത്ഥരാണ് എന്ന് ഞങ്ങൾ വിളിച്ചു കൂവി പറയുമ്പോൾ ചില ആളുകൾ ചോദിക്കാറുണ്ട്, എന്തിനാണ് എപ്പോഴും ഈ സംഘികളെ കുറിച്ച് പറയുന്നത് എന്ന്. ദാ ഇപ്പോൾ മനസ്സിലായില്ലേ, മുളയിലെ നുള്ളിയില്ല എങ്കിൽ അവർ ഈ നാടിന് ആപത്താകുമെന്ന് പറഞ്ഞു വരുന്നത് കോട്ടയത്തെ സംഭവം തന്നെയാണ്. tnharikumar, അയാളെ ആരെങ്കിലും ഒരാൾ നേരിൽ കാണുകയാണെങ്കിൽ അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പണം. അയാളുടെ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പിയിട്ട് പറയണം, കേരളത്തിൽ നിന്റെ ഈ വേല നടക്കില്ല, പോയി നിങ്ങളുടെ ആളുകൾ ഭരിക്കുന്ന സംസ്ഥാനത്ത് നീ ഈ വേല കാണിച്ചോ എന്ന് കാർക്കിച്ച് തുപ്പിയിട്ട് ഓരോ മലയാളിയും പറയണം. കാരണം നമ്മുടെ മലയാളികളുടെ അന്തസ്സിന് കോട്ടം വരുത്തിയിരിക്കുകയാണ്. നമ്മുടെ മലയാളികളുടെ അഭിമാനം തന്നെ ഇല്ലാതാക്കിയിരിക്കുകയാണ്. ദേശീയ മാധ്യമങ്ങൾ ആ വാർത്തയിൽ മലയാളികളെ കൊന്നു തിന്നുകയാണ്. മലയാളികളുടെ ഏതെങ്കിലും ഒരു നെഗറ്റീവിന് വേണ്ടി കാത്തിരിക്കുന്ന ദേശീയ മാധ്യമങ്ങളിൽ ചിലർ ഇത് വലിയ വാർത്തയാക്കി ബി ജെ പി നേതാവിന്റെ മുഖം മറച്ച് ഇത് കേരളത്തിനെതിരെയുള്ള വാർത്തയാക്കി മാറ്റിക്കഴിഞ്ഞിരിക്കുന്നു. എത്രത്തോളം ഗൗരവപരമായി കാണേണ്ട സംഭവമാണ് കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നടന്നത്. ഔസേഫ് ജോർജ് എന്ന എൺപത്തിയഞ്ച് വയസ്സുകാരൻ മരണപ്പെടുന്നു. പിന്നീട് തിരിച്ചറിയുന്നു അദ്ദേഹത്തിന് കോവിഡാണ് എന്ന്. തുടർന്ന് അദ്ദേഹത്തിന്റെ സഭയുമായി ബന്ധപ്പെടുന്നു. എന്നാൽ നിലവിൽ മൃതശരീരം സംസ്കരിക്കാനുള്ള സാധ്യതകൾ ആ സഭയുമായി ബന്ധപ്പെട്ട പ്രദേശത്ത് ഇല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ സംസ്കരണം ഗവൺമെന്റിന്റെ കീഴിലുള്ള ശ്മശാനത്ത് ചെയ്യാൻ അധികാരികൾ തീരുമാനിക്കുന്നു. അങ്ങനെ ശ്മശാനം ലക്ഷ്യം വെച്ച് മൃതശരീരത്തെ കൊണ്ടുപോകാൻ തുടങ്ങുമ്പോൾ നാട്ടുകാരെ കൂട്ടി നിർത്തി ബി ജെ പിയുടെ കൗൺസിലർ tnharikumar സമരം ചെയ്യുന്നു. അദ്ദേഹം പറയുന്നത് ഈ മൃതശരീരം ഇവിടെ സംസ്കരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ മൃതശരീരം കത്തിച്ചു കഴിഞ്ഞാൽ അതിൽ നിന്നുള്ള പുകയിൽ നിന്ന് കോവിഡ് പടരുമെന്നാണ് ഈ വിഡ്ഢി, ഈ പമ്പര വിഡ്ഢി, ഈ മരമണ്ടൻ, ഈ ക്രൂരൻ വിളിച്ചു പറയുന്നത്. അതായത് ഇവരുടെ നേതാക്കൾ യു പിയിൽ പപ്പടം കഴിച്ചാലും ഗോമൂത്രം കഴിച്ചാലും ചാണകം കഴിച്ചാലും ചാണക കേക്ക് കഴിച്ചാലും കൊറോണ മാറുമെന്ന് പറയുന്നത് പോലെ ഈ മരമണ്ടൻ പറയുകയാണ്, മൃതശരീരം കത്തിച്ചു കളഞ്ഞാൽ അതിൽ നിന്നും വരുന്ന പുകയിൽ നിന്ന് കോവിഡ് പടരും എന്ന്.
തൊണ്ണൂറ്റി ഒൻപത് പോയിന്റ് ഒൻപത് ഒൻപത് ശതമാനം മൃതശരീരത്തിൽ നിന്ന് കോവിഡ് പടരാൻ സാധ്യതകളില്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. ആ രീതിയിൽ തന്നെയാണ് മൃതദേഹത്തെ ആശുപത്രിയിൽ നിന്ന് പുറത്തെത്തിക്കുന്നത്. എന്നാൽ ഈ വിഡ്ഢിക്ക് അവരുടെ നേതാക്കൾ ഗോമൂത്രം കൊണ്ടും ചാണകം കൊണ്ടും ചാണക പപ്പടം കൊണ്ടും ചാണക കേക്ക് കൊണ്ടും ഈ കൊറോണ മാറുമെന്ന് പഠിപ്പിച്ചത് കൊണ്ട് തന്നെ ഇവരെ പോലെയുള്ള നാറികളിൽ നിന്ന് ഇത്തരത്തിലുള്ള പ്രയോഗം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്നിട്ട് ഈ tnharikumar എന്ന ബി ജെ പിയുടെ കൗൺസിലർ ചെയ്തത് എന്താണെന്നറിയുമോ? ഗവൺമെന്റിന് കീഴിലുള്ള, നഗരസഭയുടെ കീഴിലുള്ള ശ്മശാനത്തിലേക്ക് പോകുന്ന വഴി ഇവരും ഇവരോടൊപ്പമുള്ള അനുയായികളും ചേർന്ന് അടച്ചുപൂട്ടി. നിങ്ങളൊന്ന് ചിന്തിക്കുക, ഇത് യു പിയിലോ ഗുജറാത്തിലോ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് സംഭവിച്ച കാര്യമല്ല. നമ്മുടെ കൊച്ചു കേരളത്തിൽ വിദ്യാസമ്പന്നരുള്ള കോട്ടയത്ത്, എല്ലാത്തിലും പേരുകേട്ട kottayam ജില്ലയിലാണ് ഈ സംഭവം നടന്നത്. എത്രത്തോളം ഗൗരവപരമായിട്ടാണ് കാണേണ്ടത്. മൃതശരീരം സംസ്കരിക്കാൻ പാടില്ല എന്ന് പറയുന്നവരുടെ ആരെങ്കിലും ഒരാളായിരുന്നു ഈ ഔസേഫ് ജോർജ് എങ്കിൽ അവരുടെ അവസ്ഥ എന്താകുമായിരുന്നു? ഈ ടി എൻ ഹരികുമാറിൻ്റെ ഏതെങ്കിലും ഒരു ബന്ധുവാണ് ഈ മരണപ്പെട്ട ആളെങ്കിൽ ഇയാൾ തന്നെ സംസ്കരിക്കാനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും ചെയ്തേനെ. ഇത് സ്വന്തമല്ലാത്തത് കൊണ്ടാണ്, രാഷ്ട്രീയ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. കുറച്ചാളുകളെ കൂട്ടിയിട്ട് ബഹളം വെച്ചിട്ട് തിരഞ്ഞെടുപ്പ് സമയത്ത് ഞാൻ നിങ്ങളുടെ കൂടെയുണ്ടായിരുന്നില്ലേ എന്ന് തുറന്നടിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതുപോലെയുള്ള നരഭോജികൾ, ഇതുപോലെയുള്ള നരഭോജികൾ ഈ നാടിന് ആപത്താണ് എന്ന് ഞങ്ങൾ എപ്പോഴും വിളിച്ചു പറയുന്നതാ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ടി എൻ ഹരികുമാറിനെ പോലെയുള്ള നാറികൾ ഈ കേരളത്തിൽ ഉണ്ടാകുന്ന സമയത്ത് നമ്മുടെ നാടിന് ഒരിക്കലും പറയാൻ പറ്റില്ല അഭിമാനത്തോടെ ഞാനൊരു കേരളീയനാണ് എന്ന്. കാരണം ഇതുപോലെയുള്ള നാറികൾ, ഇതുപോലെയുള്ള വിഡ്ഢികൾ, ഇതുപോലെയുള്ള ക്രൂരന്മാർ വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും. അവർക്ക് കേരളത്തെ നാണം കെടുത്തണം, അവർക്ക് കേരളത്തെ മോശമാക്കണം, ഇവിടുത്തെ സർക്കാരിനെ കുറ്റപ്പെടുത്തി സംസാരിക്കണം, ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികളിൽ ശക്തന്മാർ ഞങ്ങളാണെന്ന് തെളിയിക്കണം. വെറും രാഷ്ട്രീയ തിമിരം ബാധിച്ച വെറും നാലാംകിട രാഷ്ട്രീയക്കാരിൽ ഒരാളാണ് ഈ tnharikumar എന്ന നരഭോജി. ഇയാളെ നേരിൽ കാണുകയാണെങ്കിൽ മുഖത്തേക്ക് കാർക്കിച്ച് തുപ്പണം. അതിൻ്റെ പേരിൽ നിങ്ങൾക്കെതിരെ പോലീസ് കേസെടുത്തെങ്കിൽ അത് അഭിമാനമായി കണ്ടുകൊണ്ട് അതിനെ നേരിടാൻ തയ്യാറാവണം. കാരണം ഇത് മലയാളിയുടെ അഭിമാനത്തിനേറ്റ മുറിവ് തന്നെയാണ്. അതിന് കാരണക്കാരൻ ഈ tnharikumar എന്ന നരഭോജിയാണ്. ഇയാളെ നമുക്ക് ശക്തമായ രീതിയിൽ നേരിടണം. അതായത് നമ്മുടെ പ്രതിഷേധങ്ങൾ ജനാധിപത്യ മര്യാദകളെ ലംഘിക്കാതെ, നിയമവ്യവസ്ഥകൾക്ക് കോട്ടം തട്ടാതെ ഇയാൾക്കെതിരെയുള്ള ഓരോ അടിയും പ്രതിഷേധത്തിന്റെ സ്വരത്തിൽ മുന്നോട്ട് പോകണം. കാരണം ഇതുപോലെയുള്ള നാറികൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇനി ഉണ്ടാവരുത്. ഒരു മൃതദേഹത്തോട് അനാദരവ് കാണിക്കുന്നു, ഒരു മൃതദേഹത്തോട് ഒരു തരത്തിലും ബഹുമാനം കാണിക്കുന്നില്ല. മരിച്ചവൻ മനുഷ്യനാണെന്നുള്ള പരിഗണന നൽകാൻ ഈ നാറികൾ തയ്യാറാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇത്തരത്തോളം മോശമായ പ്രയോഗങ്ങൾ ഉപയോഗിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ടി എൻ ഹരികുമാറിനെ അഭിസംബോധന ചെയ്യാൻ ഇതിൽ കുറഞ്ഞ വാക്കുകൾ ഞങ്ങളുടെ അടുത്തില്ല. കാരണം മാധ്യമം എന്ന രീതിയിൽ സംസാരിക്കുമ്പോൾ ആ സംസാര ശൈലിയിൽ പോലും വ്യക്തതയും വസ്തുതയും മര്യാദയും ഉണ്ടായിരിക്കണം. പക്ഷേ ഇതുപോലെയുള്ള നരഭോജികൾക്ക് മുന്നിൽ ആ മര്യാദ തൽക്കാലം പണയം വെക്കുന്നു. News desk public Kerala.